നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നീരൊഴുക്ക് തടസ്സപ്പെട്ടതും വെള്ളക്കെട്ടിന് കാരണമാകുന്നതുമായ തോടുകളെയും ജലാശയങ്ങളെയും വീണ്ടെടുക്കുന്നതിനായി നടക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയുടെ 3-ാം ഘട്ടം കൊരട്ടി പഞ്ചായത്തിൽ തുടക്കമായി. സമഗ്ര ശിക്ഷ കേരളം അങ്കമാലി BRCയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി എബിലിറ്റി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. AIYF Chalakudy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. കൊരട്ടി ബസാർ റോഡ് ലെവൽ ക്രോസിലെ ഗതാഗതക്കുരുക്കിന് മാറ്റം വേണമെന്ന പ്രദേശവാസികളുടെ നീണ്ടകാലത്തെ ആവശ്യത്തിന് ശാശ്വത പരിഹാരമാകുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക്. വാർത്തകൾ വിശദമായി. നീരൊഴുക്ക് തടസ്സപ്പെട്ടതും വെള്ളക്കെട്ടിന് കാരണമാകുന്നതുമായ തോടുകളെയും ജലാശയങ്ങളെയും വീണ്ടെടുക്കുന്നതിനായി നടക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയുടെ 3-ാം ഘട്ടം കൊരട്ടി പഞ്ചായത്തിൽ തുടക്കമായി.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിത കേരളം മിഷന്റെ നീർച്ചാലുകളുടെ പുനർജീവനത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പെരുമ്പിത്തോട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുമാരി ബാലൻ അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസന standing committee chairman advocate KR Sumesh, panchayat തൊഴിലുറപ്പ് അക്രഡിറ്റഡ് എഞ്ചിനീയർ ഹരിത ലക്ഷ്മി, ശ്രീജ രാജൻ, ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ ടിനു ആന്റണി, തൊഴിലുറപ്പ് മേറ്റ് രജനി KK, തൊഴിലുറപ്പ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. മണ്ണെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രകൃതി ചൂഷണം കാരണം നമ്മുടെ തോടുകളും ജലാശയങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രകൃതിയും പുഴകളും നിലനിർത്തണമെന്ന ലക്ഷ്യത്തോടെ ഹരിത കേരളം മിഷൻ ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിക്ക് രൂപം കൊടുത്തത്. പുഴ, തോട് എന്നിവയെ വീണ്ടെടുക്കുക, തീരങ്ങൾ വീണ്ടെടുക്കുക, തീരങ്ങളിലെ നിർമ്മാണ പ്രവർത്തനം തടയുക, സ്വാഭാവിക ഒഴുക്ക് സ്ഥാപിതമാക്കുക, തോട് മലിനമാക്കാതിരിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ സ്ഥാപക നേതാവും 16 വർഷത്തോളം സംഘടനയുടെ പ്രസിഡന്റുമായിരുന്ന പി കെ ശങ്കരൻകുട്ടി വൈദ്യർ, ചാലക്കുടി മർച്ചന്റ് യൂത്ത് വിങ്ങിന്റെ സ്ഥാപക സെക്രട്ടറിയുമായിരുന്ന ജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ അനുസ്മരണം നടത്തി.
മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. Merchants association general secretary Binu Manjali അധ്യക്ഷത വഹിച്ചു. Treasurer Shaiju Puthenpurackal, vice president Chandran Kolathappally, N A Govindankutty, Davis Veliyath, Joby Meledath, Raison Alukka, Joy Panikkulam, P V Antony, Anto Erinjeri, E T Basheer, youth wing ജില്ലാ vice president Kiran Shanmughan, youth wing secretary Manish M M, treasurer Praveen Kumar P S, വനിതാ വിംഗ് പ്രസിഡന്റ് സിന്ധു ബാബു, സെക്രട്ടറി നീവ രാജേഷ് എന്നിവർ സംസാരിച്ചു.
9-ാം തീയതി പുലർച്ചെ, ഡിസംബർ 6-ാം തീയതി പുലർച്ചെ വൈദ്യരുടെ വീട്ടിൽ നിന്നൊരു 3 മണിയായപ്പോൾ അദ്ദേഹത്തിന്റെ മകളാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ തന്നെ ഞാൻ നമ്മുടെ എന്റെ കൂടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ ഡോൺ സണ്ണി വർഗീസിനെയും ജോൺസൺ ഓഫീസ് പ്രദീപേട്ടനെയും ബന്ധപ്പെട്ടു. അന്ന് നിങ്ങൾക്കറിയാലോ, അന്ന് മൊബൈലും ഇല്ല, അന്ന് അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് ഞാൻ സൈക്കിൾ എടുത്ത് ചാലക്കുടി ടൗണിൽ വന്നിട്ട്, ആ ടൗണിൽ വന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഞാൻ പി കെ ശങ്കരൻകുട്ടി വൈദ്യരെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കയറ്റുന്നത്. ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നത്, അപ്പൊ തന്നെ ഞാൻ വൈദ്യരെ ഓട്ടോറിക്ഷയിൽ നമ്മുടെ ചാക്കോ ഡോക്ടറെ കാണിക്കുകയാണ്. അപ്പൊ ചാക്കോ ഡോക്ടർ പറഞ്ഞു, "ജോയി ചേട്ടാ, ജോയി, നീ ഒന്ന് കൊണ്ടുപോ." അപ്പൊ ഞാൻ സെഞ്ചി വേണ്ട, ഇദ്ദേഹത്തിന് ബെസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തിക്കും. അപ്പൊ തന്നെ അപ്പയ്ക്കും നമ്മുടെ ജോൺസൺ ഓഫി പി ജെ പ്രദീപേട്ടനും സണ്ണി വർഗീസും കൂടി ചാക്കോ ഡോക്ടറുടെ ആസ്പത്രിയിലെത്തി. ചാക്കോ ഡോക്ടർ ആസ്പത്രിയിൽ എത്തിപ്പിക്കും ഒരു ഫിയറ്റ് കാറ് അന്നുണ്ടായിരുന്നു പി ജെ പ്രദീപേട്ടൻ. ഇന്ന് കാലത്ത് തന്നെ പ്രദീപേട്ടൻ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം കാലടിയിലാണ്. 20 മിനിറ്റ് കൊണ്ട് തൃശ്ശൂരിൽ എത്തിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ 6:10-ന് വൈദ്യുതി ലോകത്തോട് വിട. ഞാനത് പറയാനുള്ള കാരണം, ഇന്ന് വ്യാപാരികളോട് ഈ സമൂഹത്തിനോട് പറയാനുള്ളത്, നമുക്കെപ്പോഴും ഒരു ഗുരുനാഥൻ ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം ആ ഗുരുനാഥന്റെ ആ പ്രവർത്തനം മൂലമായാൽ നമുക്ക് ഏത് പ്രസ്ഥാനത്തിലായാലും ഏത് സംഘടനയിലായാലും നമ്മുടെ വീട്ടിലായാൽ പോലും നമുക്ക് ആ ഗുരു ദർശനം കിട്ടണം, ആ ഗുരുവിന്റെ ദർശനം കിട്ടും. ഏറേസം നേരത്തെ പറഞ്ഞോണം, ഞാൻ തൃശ്ശൂർ ചെല്ലുമ്പോഴും ഇന്നും ശങ്കരൻകുട്ടി വൈദ്യരുടെ ഒപ്പം പ്രവർത്തിച്ചവരുണ്ട്. ചേലക്കരയിലുള്ള നാരായണൻകുട്ടി ചേട്ടൻ, ശങ്കരൻകുട്ടി ചേട്ടൻ, അവരെ പോലുള്ള ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, മൂത്തേന്റെ ശിഷ്യ, വൈദ്യരുടെ ശിഷ്യനല്ലേ മൂത്തേടൻ, അപ്പോ എന്തായാലും നിനക്ക് നല്ലതേ വരുള്ളൂടാ എന്ന് പറയാറുണ്ട്. ഡാ എന്ന് വിളിക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ എവിടെ ചെന്നാലും പി കെ ശങ്കരൻകുട്ടിയെ മറക്കാറില്ല. അതേപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ പി കെ ശങ്കരൻകുട്ടി വൈദ്യര് എണീറ്റ് നിന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി നസറുദ്ദീൻ പോലും അന്നത്തെ കാലത്ത് അനുസരിക്കുമായിരുന്നു. അതാണ് പി കെ ശങ്കരൻകുട്ടി വൈദ്യർ. ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംഘടനാ പ്രവർത്തനം നടത്തിയത്. അത് തന്നെയാണ് ജോസ് പെല്ലിശ്ശേരി. അതുപോലെ തന്നെയാണ് മൺമറഞ്ഞു പോയ നേതാക്കന്മാർ. അവരൊക്കെ ഓർമ്മ ദിനങ്ങളിൽ നമ്മൾ ആചരിക്കപ്പെടാറുണ്ട്. 1900 നമുക്കറിയാം, സെപ്റ്റംബർ 16-ാം തീയതിയാണ് മൂർക്കന്നൂർ നാരായണൻ മരിച്ച ദിവസം. അതേപോലെ ജോർജ് പാറേക്കാടൻ, ജോസ് മാളക്കാരൻ, അഗസ്ത്യൻ പല്ലിശ്ശേരി, അവരൊക്കെ അവരുടെ ഓർമ്മ ദിനങ്ങളിൽ നമ്മൾ അവരുടെ ഓർമ്മകൾ അയവിറക്കാറുണ്ട്. നമ്മളും ഒത്തൊരുമിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രണ്ട് നേതാക്കന്മാരെയും പാവനസ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ പുഷ്പാർച്ചന നടത്തുന്നു.
ചാലക്കുടി നഗരസഭയിലെ 3-ാം വാർഡ് കാളഞ്ചിറ പാടശേഖരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും കുടിവെള്ളക്ഷാമവും ഉണ്ടാക്കുമെന്ന് പാടശേഖര സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു.
പാടശേഖരത്തിൽ എത്തി പരിശോധന നടത്താതെയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കെട്ടിട നിർമ്മാണത്തിന് ഉത്തരവ് നൽകിയതെന്ന് ഭാരവാഹികൾ ആരോപിക്കുന്നു. ഉത്തരവ് നൽകിയ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിട്ട് പോലുമില്ലെന്നാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്. ഒരാൾ പാടം നികത്തി കെട്ടിടം നിർമ്മിച്ചാൽ സമീപത്തെ സ്ഥലങ്ങളും നികത്തി കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള പ്രവണത തുടരുമെന്നും പാടശേഖര സംരക്ഷണ സമിതി ആശങ്കപ്പെട്ടു. കെട്ടിട നിർമ്മാണത്തിന് നൽകിയ അനുമതി പിൻവലിക്കണമെന്ന് ഭാരവാഹികളായ MV Sasidharan, Beena Davis, N Kunjumon, PN Rajan, KV Shibu, Lenish Narayanan, KB Shabeer, Rani Pailan എന്നിവർ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ പോട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലസ്രോതസ്സാണ് ഈ കാളഞ്ചിറ പാടം. ഈ പാടം വർഷങ്ങളായിട്ട് ആ ഭാഗത്ത് തന്നെ നെൽകൃഷി അവിടെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നെൽകൃഷി നടത്താൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ശ്രമമൊക്കെ നടത്തുക. ഇപ്പോൾ ഒരു വ്യക്തി ഇവിടെ ഏകദേശം 52 സെൻറ്റ് സ്ഥലം ഭൂമി തരം മാറ്റി. അത് ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും ആദ്യം തന്നെ ഇതിൻ്റെ അപേക്ഷ കളക്ടർ RDO തള്ളിയതാണ്. അയാൾ ഹൈക്കോടതിയിൽ പോയി ഒരു അപ്പീൽ വാങ്ങി, കളക്ടർക്ക് ഒരു അപ്പീൽ വെച്ച് ആ കളക്ടറുടെ ഡെപ്യൂട്ടി കളക്ടറുടെ അനുമതി കൂടിയാണ് ഈ ഭൂമി കൈമാറ്റം മറ്റേ തരം മാറ്റിയിരിക്കുന്നത്. ഏകദേശം 52 സെൻറ്റ് സ്ഥലത്ത് അദ്ദേഹത്തിന് കൈമാറ്റം ചെയ്ത് ഇപ്പോൾ കൊടുത്തേക്കണ നിബന്ധന പ്രകാരം 5 സെൻറ്റ് സ്ഥലത്ത് ഒരു ജലസ്രോതസ് നിലനിർത്തണം, ബാക്കിയുള്ള സ്ഥലം അയാൾക്ക് കരഭൂമിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ മറവിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ അദ്ദേഹം വർഷങ്ങളായിട്ട് വാടകയ്ക്കാണ് താമസിക്കണതെന്നും പറഞ്ഞുകൊണ്ട് ഒരു പെറ്റീഷൻ പോവുകയും ഇവിടെ ഏകദേശം 2000 ചില്ലാൻ സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിനുള്ള ഒരു പെർമിറ്റ് മറ്റേ ചാലക്കുടി നഗരസഭയിൽ നിന്ന് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ എല്ലാ രേഖകളും അദ്ദേഹം ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ രേഖകളെല്ലാം കൈവശപ്പെടുത്തിയത്. ഞങ്ങൾ ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഏക ജലസ്രോതസ്സായി ഇത് നിലനിർത്തണമെങ്കിൽ രണ്ട് കാര്യം അടിയന്തരമായിട്ട് നടത്തേണ്ടതുണ്ട്. ഒന്ന്, നഗരസഭ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഇപ്പോൾ ഇവിടെ നൽകിയ ഈ പെർമിറ്റ് റദ്ദാക്കണം. രണ്ട്, കളക്ടർ ഈ ഭൂമി പരിവർത്തനത്തിന് നൽകിയ അപേക്ഷ പുനഃപരിശോധിച്ച് ആ അപേക്ഷ ഞങ്ങൾ പുനഃപരിശോധിക്കാൻ കൊടുത്തേക്കണ ഞങ്ങളുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഇത് റദ്ദാക്കിക്കൊണ്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ഈ ജലസ്രോതസ് നിലനിർത്താവുന്ന സംവിധാനത്തിലേക്ക് മാറ്റണം. ഇതാണ് ഞങ്ങൾ പാടശേഖര കാളഞ്ചിറ പാടശേഖര സംരക്ഷണ സമിതി എന്നും പറഞ്ഞ ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് തുടർ പ്രവർത്തനമായിട്ട് പോകണം. ഞങ്ങളിത് തടഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്നാളുടെ പേരിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ മാസം 13-ാം തീയതി കേസ് രണ്ടാമത് എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ ബന്ധപ്പെട്ട രേഖകൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കളക്ട് ചെയ്ത് ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത് ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയല്ല, ഞങ്ങളിത് ഈ പ്രദേശത്തിൻ്റെ ഒരു പൊതു വികാരം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു സർവകക്ഷി യോഗം ഇന്നലെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ നിന്ന് പിന്മാറുന്നൊരു സമീപനമാണ് സ്വീകരിച്ചത്. അവർ പറയുന്നത് അദ്ദേഹം ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 6 ലക്ഷം രൂപയാണ് അയാൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇത് സ്ഥലമാറ്റത്തിന് ഉപയോഗിക്കുന്നത്, മാറ്റിക്കുന്നത്. 2000 ചില്ലാൻ സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് അദ്ദേഹം ഇവിടെ പണിയാൻ പോണത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കോട്ടയിൽ പല സ്ഥലങ്ങളിൽ അയാൾക്ക് സ്ഥലം ഉണ്ടായിരുന്നു മുമ്പ്. ഈ സ്ഥലമൊക്കെ അയാൾ മറിച്ച് ഒരു എന്താ പറയുക, റിയൽ എസ്റ്റേറ്റുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ കരഭൂമിയായ സ്ഥലങ്ങളെല്ലാം ബാക്കിയുള്ള ആളുകൾക്ക് വിറ്റു. വിറ്റിട്ട് ഈ ഭൂമി മാത്രം ഈ പേരും പറഞ്ഞുകൊണ്ട് കോടതി അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വിധി സമ്പാദിച്ചേക്കണത്. അതിനെതിരെ ഞങ്ങളൊരു ജനകീയ പ്രതിഷേധം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
നമുക്കറിയാം, കാളഞ്ചിറ 3-ാം വാർഡിലെ അവശേഷിക്കുന്ന ഒരു പാടശേഖരമാണ്. ഇവിടെ അതിമനോഹരമായൊരു കുളം, കാളഞ്ചിറ കുളമുണ്ട്. ഒരിക്കലും വറ്റാത്ത കുളവും അതിനോടനുബന്ധിച്ച് കിടക്കുന്ന ഏകദേശം 40 ഏക്കറോളം വരുന്ന പാടശേഖരവുമാണ്. ഇതില് നഗരസഭ കഴിഞ്ഞ കൗൺസിലിന്റെ സമയത്ത് ഏറ്റവും മികച്ച രീതിയിൽ തരിശു നെൽകൃഷി നടത്തി അവാർഡ് നേടിയിട്ടുള്ള ഒരു പാടശേഖരമാണ് കാളഞ്ചിറ പാടശേഖരം. ഇതിനെ പാടത്തെ കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആ സമയത്ത് ഇവിടെ റോഡ് വന്നത്. ഇവിടെ മുഴുവൻ പാടശേഖരത്തിലും കൃഷി നടത്തണമെന്നുള്ള നഗരസഭയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സഹായിക്കാനായിട്ട് ഒരുപാട് മെഷീനറി സാധനങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ റോഡടക്കം ഇവിടെ പണിതിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കുറച്ച് ഭാഗം മാത്രമാണ് കൃഷിയോഗ്യമായി നിലനിർത്തിയിട്ടുള്ളത്. ബാക്കി ഇവിടെ കുറച്ച് തണ്ണീർത്തടായിട്ടാണ് നിലനിൽക്കുന്നത്. ഈ പ്രദേശത്തിന്റെ ഒരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ കുളം കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ 3-ഓ 4-ഓ 5-ഓ മണിക്കൂർ ഈ കുളത്തിൽ നിന്ന് വെള്ളം അടിച്ചിരുന്നു. അപ്പോൾ ഈ പാടശേഖരത്തിലെ വെള്ളം കുറച്ച് താഴ്ന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അതിനുശേഷം വീണ്ടും പൂർവാധികം സ്വാഭാവികമായ ഉറവ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയിട്ടാണ് നമ്മുടെ ഈ കളഞ്ചിറ. വെള്ളത്തിന്റെ ഉറവിടം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാവും. അപ്പൊ അതിന് തീർച്ചയായും ഈ ഒരു സമയത്ത് ഇടപെടേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയുന്നത്. ഇതുമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശവാസികൾ നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. ഇതുമായി മുന്നോട്ട് പോകാനാണ്.
പ്രാദേശിക തലത്തിൽ സ്വയം സംരംഭകരായിട്ടുള്ള വനിതകൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിൽ JLT event സംഘടിപ്പിക്കുന്നതായി സംരംഭകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനി ഞായർ ദിവസങ്ങളായി നടക്കുന്ന ക്രാഫ്റ്റഡ് സ്റ്റോറീസ് എന്ന ഈ പ്രദർശനത്തിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 20ഓളം വനിതാ സ്വയം സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കും. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധ വസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, കല, വിനോദം, അങ്ങനെ വിവിധ വിഭാഗങ്ങളിലെ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളാണ് ക്രാഫ്റ്റഡ് സ്റ്റോറീസിൽ ഒരുക്കുക. വാർത്താസമ്മേളനത്തിൽ തൃശൂരിലെ വനിതാ സംരംഭകരായ വി ജെ രാജി, ഷീല നായർ, മെർലി തോമസ് എന്നിവർ പങ്കെടുത്തു.
ജസ്റ്റ് ലൈക്ക് that ഈവന്റ്സിലെ സാരഥികൾ പറയുന്നത് സമൂഹത്തിന് വേണ്ടത് സ്ത്രീ ശാക്തീകരണമല്ല, പ്രബുദ്ധരായ സ്ത്രീകളെയാണ്. പ്രാദേശിക തലത്തിൽ സ്വയം സംരംഭകരായിട്ടുള്ള വനിതകൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ JLT സഹായിക്കുന്നു. ചോല ആർട്ട് ഗാലറി 7, 8 തീയതികളിൽ ഇതിൻ്റെ, അതായത് ഡിസംബർ 7, 8 തീയതികളിൽ ഇതിൻ്റെ ആദ്യ ചുവടായി ഒരുക്കുന്ന ക്രാഫ്റ്റഡ് സ്റ്റോറീസിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും
ഷോറൂമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പല ബ്രാൻഡ്സിനും അവരായിട്ടുള്ള ഒരു ഡിസ്പ്ലേ സെഗ്മെന്റ്സ് ഉണ്ട്. അപ്പം ഞങ്ങളും ഞങ്ങളുടെയായിട്ട് ഞങ്ങളെല്ലാവരും ഓരോരോ ബ്രാൻഡ്സിന്റെ ഓണേഴ്സാണ്. അപ്പം ലൈക്ക് എവറി എല്ലാവർക്കും ഉണ്ട്. Everybody has a space. അതേ സമയത്ത് we also have few brands, അവർ ആദ്യമായിട്ടാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അവർ ഓൺലൈനാണ് കൂടുതൽ പ്രൊജക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർക്ക് ആദ്യത്തെ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇന്ററാക്ഷൻ ഇതായിരിക്കും.
ഓൺലൈനിൽ ബിസിനസ് ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഉണ്ട്. എല്ലാ 20 ബ്രാൻഡ്സിനും.
അപ്പൊ എന്താ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ കാരണം?
ജനറലി എക്സിബിഷൻസിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എക്സിബിറ്റേഴ്സ് ഓർഗനൈസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റോൾസിന്റെ കൗണ്ടാണ് നോക്കാറുള്ളത്. അതിൽ എത്ര വെൻഡേഴ്സിന് ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് സെയിൽ ഉണ്ടാവുന്നുണ്ടോ എന്ന് ജനറലി ഇപ്പം നോക്കാറില്ല. ഇപ്പോഴത്തെ ഒരു രീതി അങ്ങനെയാണ്. It has become like a business for exhibitors.
AIYF Chalakudy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
സംസ്ഥാന കമ്മിറ്റി അംഗം കനിഷ്കൻ വല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് പി സി സജിത്ത് അധ്യക്ഷത വഹിച്ചു. സിപിഐ ചാലക്കുടി മണ്ഡലം സെക്രട്ടറി സി വി ജോഫി, എഐവൈഎഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി വിവേക്, മണ്ഡലം സെക്രട്ടറി എം ഡി പ്രവീൺ, മണ്ഡലം ഭാരവാഹികളായ സി എം അഭിലാഷ്, കെ എസ് സുനോജ്, ഷിനു പണിക്കവീട്ടിൽ, കെ കെ അനുമോൻ, ജോഫിൻ ജോസ് എന്നിവർ സംസാരിച്ചു. വയനാട് ദുരന്ത നിവാരണത്തിനാവശ്യമായി കേന്ദ്ര സഹായം ഉടൻ നൽകുക, വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, കേരളത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര നിലപാട് തിരുത്തുക, അദാനിയെ സംരക്ഷിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാട് തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു നൈറ്റ് മാർച്ച്.
കുംഭമേളയ്ക്ക് സഹായം നൽകും.
സഖാക്കളെ, നമ്മൾ എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിലെല്ലാം, ഇപ്പോൾ അല്പം മുൻപ് ഇവിടെ ചാലക്കുടി മണ്ഡലം കമ്മിറ്റി ഈ തെരുവിൽ വിളിച്ചു പറഞ്ഞതുപോലെ, കേരളം എന്താ ഇന്ത്യയല്ലേ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് നൈറ്റ് മാർച്ചുകൾ എന്ന സമരത്തെരുവുകൾ തീർത്തിരിക്കുകയാണ്. എന്താണ് കാരണം? അത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഉതകിയ കാരണം എന്താണെന്ന് എഐവൈഎഫിന്റെ മണ്ഡലം സെക്രട്ടറി
TKSM charitable ട്രസ്റ്റിന്റെ 1001 ഭവന പദ്ധതിയായ പുണ്യം സ്നേഹ പൂങ്കാവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 10:30-ന് നടക്കുന്ന ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ TKSM അനുസ്മരണ ദിന പരിപാടികൾ നടക്കും. വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ അധ്യക്ഷത വഹിക്കും. ഇതോടനുബന്ധിച്ച് അന്നദാനവും വിവിധ കലാപരിപാടികളും നടക്കും. വാർത്താസമ്മേളനത്തിൽ മാനേജിംഗ് ട്രസ്റ്റി സുലേഖ സിദി, അഷ്റഫ് ജയൻ, ഡിൻഡോ വർഗീസ്, കെ ജെ ജോഫിൻ, ജോൺ കരിപ്പായി എന്നിവർ പങ്കെടുത്തു.
TKSM പുണ്യം സ്നേഹ പൂങ്കാവനം 1001 ഭവന പദ്ധതിയുമായി, പദ്ധതിയുടെ തുടക്കം പറപ്പൂക്കര നമ്മൾ കുറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മുടെ ട്രസ്റ്റിന്റെ ഏറ്റവും കാരുണ്യം നിറഞ്ഞ നല്ലൊരു മനസ്സിന്റെ ഉടമസ്ഥനായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ ഓർമ്മ ദിവസം അനുസ്മരണം മാർച്ച് 9-ന് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് ഈ ട്രസ്റ്റിന്റെ പത്രസമ്മേളനം നമ്മളിവിടെ ആ സമയത്ത് നടത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു അനുസ്മരണ ദിനം നമ്മൾ ആഘോഷിക്കുന്നുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആ നമ്മുടെ ട്രസ്റ്റിന്റെ വലിയ മഹത്തായ കാരുണ്യത്തിന്റെ ഉന്നതിയായ സർവ പ്രാർത്ഥനയോടുകൂടി എല്ലാ ഗുരുക്കന്മാരുടെയും മൺമറഞ്ഞ അതിൽ പ്രത്യേകം പറയുന്നത്, മൺമറഞ്ഞവരിൽ ഇന്നും ഏറ്റവും കൂടുതൽ എൻ്റെ പിതാവടക്കം നമ്മുടെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്നു നമ്മുടെ ജസ്റ്റിസ് ശ്രീദേവി മാഡം അവർ.
ഇനിയൊരു ഇടവേള.